Hello guys, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ബുക്ക് ഷെൽഫിൻ്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഇവരുടെ പാക്കിംഗ് ഒക്കെ പക്ക സേഫാണ്. ഇനി നമുക്ക് തുറന്നു നോക്കാം. എല്ലാം സെപ്പറേറ്റ് പീസായിട്ടാണ് വരുന്നത്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നത് ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നിട്ടുണ്ട്. ഈ ഷെൽഫ് നമുക്ക് ഏത് പ്രായക്കാർക്കും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഷെൽഫാണ്. കാരണം ഇത് ജോയിൻ ചെയ്ത് വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ, നമുക്ക് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ലാസ്റ്റ് പീസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ എളുപ്പത്തിൽ ചെയ്തെടുത്തു. പത്ത് പതിനഞ്ച് മിനിറ്റേ എനിക്ക് വേണ്ടി വന്നുള്ളൂ. ഇതെല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഷെൽഫാണിത്. ഈ കാണുന്നത് പോലെ ഷെൽഫ് ഫുള്ളായി സെറ്റ് ചെയ്തു. അത്യാവശ്യത്തിന് ഹൈറ്റും സ്പേസും ഉള്ളൊരു ബുക്ക് ഷെൽഫാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.